ചേട്ടാ, ഇതെങ്ങോട്ടാ ഒരുങ്ങി കെട്ടി പോണേ?
ഒരു ചെറിയ കാർ വാങ്ങിച്ചിട്ട് വരാം.
ആ, ചെറിയ കാറല്ലേ? അതൊന്ന് വാങ്ങണ കാറല്ലേ?
ഞാൻ ഇന്ന് വാങ്ങുന്ന ഡൈകാസ്റ്റ് കാറുകളല്ല ഇന്ന് വാങ്ങാൻ പോണം.
ഓ ഓ
സംതിങ് ബിഗ്, ഒരു വലിയ കാർ, ഒരു കുഞ്ഞി കാർ വാങ്ങാൻ പോകണം.
എന്താ വലിയ കുഞ്ഞിക്കാറ് അവിടെ നിൽക്കണു, വലിയ കാറ് അവിടെ നിൽക്കണു.
കാറും കാര്യങ്ങളും ഏതാന്നുള്ളത് അവിടെ പോയിട്ട് കാണിച്ചു തരാം. എന്തായാലും നമ്മൾ കാറ് വാങ്ങാൻ പോവാം.
Okay. Hello hello, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പറ തള്ളങ്ങട്
ഒരു ഡ്രീം സാക്ഷാത് സഫലീകരിക്കാൻ പോവാണ്.
അതെ, അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഞങ്ങൾ തുടക്കത്തിൽ തന്നെ അത് പറഞ്ഞുകൊണ്ട് പിന്നെ ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഞങ്ങൾ കാറ് വാങ്ങാൻ പോവാണ്. ഏത് കാറാണ്, എങ്ങനത്തെ മോഡലാന്നൊക്കെ ഉള്ളത് ഞങ്ങൾക്ക് ഷോറൂമിൽ ചെന്നിട്ട് പറയാം അല്ലേ? പറയും.
ഷോറൂമിൽ ചെന്ന് കാണിച്ചു തരാം. അത് സർപ്രൈസ്. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവൾക്കും പിന്നെ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള അവിടുത്തെ രമ്യ മാഡത്തിന് മാത്രമേ അറിയുള്ളൂ ഞാൻ കാറ് വാങ്ങാൻ പോണ കാര്യം.
ഭയങ്കര വെയിൽ.
വേറെ ഒരാൾക്കും അറിയില്ല. എൻ്റെ ഫ്രണ്ട്സ്, ഫാമിലി ഒരാൾക്കറിയില്ല. സർപ്രൈസ് ആയിട്ട് വെച്ചേക്കാണ്. കുറച്ച് നാൾ മുമ്പേ ഒരു വർഷമായിട്ട് ഇതിൻ്റെ സെർച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളായിട്ട് എൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളും കംപ്ലീറ്റ് ആയി. ഡിസംബർ നമ്മൾ ക്രിസ്മസിന് മുമ്പ് ഡെലിവറി തരാമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ നമുക്ക് അതിൻ്റെ ഇടയിൽ പെരുന്നാളും തിരക്കുകളൊക്കെ ആയതുകൊണ്ട് 1-ാം തീയതി തന്നെ വാങ്ങാന്ന് വെച്ചു.
പിന്നെ ഞങ്ങളുടെ ശബ്ദം പോയി, പനിയായി, പരിപാടി.
പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തിരക്കായി. അപ്പോൾ കറക്റ്റ് 1-ാം തീയതി തന്നെ വാങ്ങാന്ന് വെച്ചു. 2025 ജനുവരി 1.
അപ്പം എല്ലാവർക്കും happy new year.
Happy new year.
New year കഴിഞ്ഞിട്ടാ വീഡിയോ വരിക, എന്നാലും ഹാപ്പി new ഇയർ എല്ലാവർക്കും. അങ്ങനെ ഞങ്ങളിതാ ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. മരത്താക്കരയാണ് ഷോറൂം വരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ മിക്കു ബസ്സിൽ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു കുട്ടിയാട്ടോ. ഒന്നില്ലെങ്കിൽ കിടന്നുറങ്ങും, ഒന്നില്ലെങ്കിൽ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നിന്നോളൂ കേട്ടോ അവൻ. അപ്പം അമ്മച്ചിയുണ്ട് ഞങ്ങളുടെ കൂടെ, പിന്നെ അൽബിനുണ്ട് കേട്ടോ ഞങ്ങളുടെ കൂടെ. അപ്പം അവർക്കിതൊന്നും അറിയില്ല.
അപ്പോൾ നമ്മൾ മരത്താക്കരയെന്നാട്ടോ വണ്ടി എടുക്കണേ. അമ്മച്ചീനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മച്ചിക്കൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. അമ്മച്ചിയോട് 100 രൂപയ്ക്ക് ചുരിദാറ് 300 രൂപയ്ക്കൊക്കെ സാരി കിട്ടുന്ന സ്ഥലത്തേക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയേക്കണേ. പക്ഷെ വരണ വഴിക്ക് അമ്മച്ചിക്ക് ചെറിയ ഡൗട്ട്, കാർ എടുക്കാനാന്നുള്ള ഐഡിയ ഇല്ല അമ്മച്ചിക്ക്. പക്ഷെ എന്നാലും തുണിക്കടയിലേക്കല്ല എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് മരത്താക്കരയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഷോറൂമിലേക്ക് പോവാം. എങ്കിടാ ഐഡിയ ഇല്ല. അല്ല മനസ്സിലായാ? ഇവിടെ എന്തിട്ടാ കാണണേ? ഏത് കളർ ഇഷ്ടായ? ഇതിലേത് കളർ ഇഷ്ടായ? കളറ് ഇത്
എന്റെ പൊന്നെ സ്റ്റാർ.
മിക്കു നമ്മളെവിടെയാ വന്നേക്കണേ? ഏ നമ്മളോട് അൽബിനെ കൊണ്ടുവന്നിട്ടാ എപ്പോഴും ഒരു പ്രോ റൈഡറും ഡ്രൈവറും കൂടെ ഉള്ളത് നല്ലതല്ലേ.
അതെ, പ്രോ ഡ്രൈവർ. അതെ അതെ.
അപ്പോൾ കൂടെ അൽബി വന്നിട്ടുണ്ട്.
ചേട്ടൻ ഞാനോട് പഠിപ്പിച്ചു കൊടുക്കാൻ പോണ ഇനി.
അൽബിനെ അറിയണ്ടല്ലോ, അർബിനെ ഞാൻ അല്ല അൽബിനെ ഞാൻ വർക്കെന്ന് പറഞ്ഞിട്ട് വിളിച്ചേർത്തിയതാ. ന്യൂ ഇയറിൻ്റെ ക്ഷീണമൊക്കെ തീർത്തിട്ട് വർക്കിന് പോകണല്ലോ എന്നുള്ള മൈൻഡിൽ വന്നത്. അപ്പോൾ അൽബി വീട്ടിലെത്തിയപ്പോഴാണ് ഞങ്ങൾ പറയണത്.
ഞാൻ വെച്ചു എനിക്ക് അളിയെത്തിട്ട്
ബാക്കി ഒരാൾക്കും അറിയില്ല. അമ്മച്ചിക്ക് ഇത് ഏതാണ്ട് ഐഡിയ കിട്ടിയിട്ടുണ്ട്. മിക്കു സ്റ്റാർ എവിടെ? സ്റ്റാർ സ്റ്റാർ മിക്കു സാർ സ്റ്റാർ എവിടെ?
വെള്ളം.
ഇനി കാറ് ഞങ്ങൾ റിവീൽ ചെയ്യുന്ന ചടങ്ങാണ്. അതിന് നമ്മൾ ഈ കാറ് നമ്മൾ മൂടിയിട്ടിട്ടുണ്ട്. maruthi suzuki യുടെ fronx ആണ് ഞാൻ എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കീയും കാര്യങ്ങളൊക്കെ തന്നിട്ട് അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്ന ഒരു ചടങ്ങാണ് കാണുന്നത്. ആ ഒരു വലിയ കീ അല്ല കേട്ടോ, അതൊരു കീയുടെ ഷേപ്പുള്ള ഫ്ലെക്സ് ആണ്. അങ്ങനെ ആ തെറ്റിദ്ധാരണ മാറിക്കിട്ടി. കീ സെപ്പറേറ്റ് അവർ തരുന്നുണ്ട്. പിന്നെ അവരെ കുറച്ച് കോംപ്ലിമെൻറ്റ്സും കാര്യങ്ങളും പിന്നെ പേപ്പറും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. അത് അമ്മച്ചി കീ കൊടുക്കുകയാണ് കാണുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നിന്ന് അവരെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. അവർ ക്ലാപ്പൊക്കെ ചെയ്തു. അതിനുശേഷം ദേ വേറെ ഒരു ഗിഫ്റ്റും കൂടി, അത് അദ്ദൂസിനുള്ളതാണ്, അതും കൂടി നമുക്ക് തരും. അതൊക്കെ നെക്സയുടെ കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്ന സംഭവങ്ങളാട്ടോ. ഒരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക് ഡിസംബറിൽ കാർ വാങ്ങിയപ്പോൾ കിട്ടിയത്. ഇതാണ് നമ്മുടെ കാറൊക്കെ എടുക്കണുണ്ടല്ലേ, ചുള്ളൻ അടിപൊളിയായിട്ടുള്ള എടുക്കണേ. നെക്സ ബ്ലൂ ആട്ടോ എടുത്തേക്കണേ. അപ്പോൾ അവർ തന്നെ ഒരു കേക്ക് അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കേക്ക് നമ്മളെല്ലാവരും കൂടി കട്ട് ചെയ്ത് അവിടെ വെച്ച് തന്നെ ഷെയർ ചെയ്തു. അടിപൊളി, എല്ലാം കൊണ്ട് നല്ലൊരു കസ്റ്റമർ കെയർ ആട്ടോ. അവർ നമുക്ക് ഭയങ്കര വാല്യൂ തരുന്നുണ്ട്. അവിടെ നിന്ന് ഇറങ്ങുന്ന ഓരോ കാറ് എടുക്കുന്ന ആൾക്കാർക്കും നല്ലൊരു വാല്യൂ അവർ തരുന്നുണ്ട്. അത് പ്രീമിയം കാറ് വാങ്ങുന്നവരായാലും ബേസ് ആയിട്ടുള്ള ചെറിയ കാറ് വാങ്ങുന്നവർക്കായാലും അങ്ങനെ വിവേചനമൊന്നും അവർ കാണിക്കുന്നില്ല. അടിപൊളിയായിട്ട് അവരുടെ കെയർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ മിക്കുവിനൊരു ബലൂണൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ വെച്ച് കളിക്കുകയാണ്. അതിനുശേഷം നമ്മളവിടെ ഫോം 20 കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യണം. അവർ തന്നിട്ടുള്ള പേപ്പറുകളും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് അതിൽ സൈൻ ചെയ്യുന്ന ചടങ്ങുകളാണ് ഇനി ബാക്കി. അവർ പറയുന്നിടത്ത് നമ്മൾ സൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ പേപ്പറും, ഇൻഷുറൻസ് പേപ്പർ കാര്യങ്ങൾ എല്ലാ പേപ്പറിലും നമ്മൾ കുറേ സൈനുകൾ ഇടണം. അപ്പം അങ്ങനെ എല്ലാ പേപ്പറുകളും ഞാൻ തുരുതുരാ സൈൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അവസാനം നമ്മൾ കാർ എടുത്തിരിക്കുകയാണ് ഗൈസ്. ഇറക്കി കുറച്ച് ദൂരം ഞാൻ തന്നെ ഓടിച്ചു. പിന്നെ ഈ ഹൈവേയിലൊക്കെ ഓടി കൈ തെളിഞ്ഞിട്ട് മതി നമുക്കുള്ള അഭ്യാസ പ്രകടനം. അതുകൊണ്ട് നമ്മൾ അൽബിനാണ് ബാക്കി ഓടിക്കുന്നത്. നമ്മൾ ഈ ഇരിങ്ങാലക്കുട എത്തിയിട്ട് വീട്ടിലേക്ക് ഞാൻ ഓടിക്കും. അപ്പോൾ ബാക്കിയുള്ള ദൂരം എന്തായാലും ഇവരെ ഓടിക്കുന്നത്. എല്ലാവരും ബാക്ക് ലൈറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്പെയറാണ് ഈ ഇരിക്കണത്. അത് ബാക്കി ഡിക്കിയിൽ അത് കൊള്ളണില്ല മര്യാദയ്ക്ക്, നീളമുണ്ട്, നല്ല നീളമുണ്ട്. അതുകൊണ്ട് അവരെ മടിയിൽ വെച്ച് കൊടുത്തേക്കണേ. അപ്പോൾ ഭയങ്കര ഹാപ്പി, സൂപ്പർ വണ്ടി നമ്മൾ എടുത്തിരിക്കുകയാണ്. എന്താ പറയാ, ഭയങ്കര സന്തോഷം. കരയുന്നു വേണ്ട. അപ്പോൾ കഷ്ടപ്പെട്ട് നമ്മൾ സ്വപ്നങ്ങൾ പണ്ട് തൊട്ടേ നമ്മൾ ചെറുപ്പം തൊട്ടേ റോഡിൽ ഓരോ കാറുകൾ കളറുകൾ പറയും, ആ കളറുള്ള കാറുണ്ട്, ആ കളറുള്ള കാറുണ്ട് എന്ന് തമാശക്ക് പറയും. അന്ന് തൊട്ടേ ഭ്രാന്താണ് കാറുകളോടും ബൈക്കുകളോടൊക്കെ. അപ്പോൾ നമ്മുടെ വർക്കിന് കാറ് ഒരു അത്യാവശ്യ സാധനമായതുകൊണ്ട് കാറ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ടാറ്റ.
അങ്ങനെ നമ്മുടെ കാർ നമ്മുടെ വീടിൻ്റെ കാർ പോർച്ചിലേക്ക് കയറുകയാണ് ഗൈസ്, കയറുകയാണ്. ഭയങ്കര ഒരു അടിപൊളി ഫീലാട്ടോ.
നയിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അപ്പോൾ ഞാൻ കാറെടുത്ത് നെക്സ്റ്റ് ഡേ തന്നെ പള്ളിയിൽ കൊണ്ടുപോയി ഒന്ന് വെഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെഞ്ചിരിപ്പിൻ്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പള്ളിയിൽ പോയിട്ട് വെഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. ജോഷി അച്ഛനാണ് വെഞ്ചരിക്കുന്നത്. അച്ഛൻ പറഞ്ഞു കേട്ടോ അടിപൊളി കാറാന്ന് പറഞ്ഞു. അച്ഛൻ കണ്ടപ്പോൾ തന്നെ സൂപ്പർ കാറാണല്ലോ ഡാ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ കീയാണ് വെഞ്ചരിക്കുന്നത്. നമ്മൾ കാറിൻ്റെ എല്ലാ ഡോറുകളും ഓപ്പൺ ചെയ്ത് വെഞ്ചരിച്ചതിന് ശേഷം നമ്മുടെ കീയും കൂടി വെഞ്ചരിക്കുകയാണ്. ഇനി ഒരു ചെറിയ മാതാവിൻ്റെ രൂപം ഒരു കൊന്തയും കൂടി അതിൻ്റെ ഉള്ളിൽ വെക്കണം. അത് നമുക്ക് കുറച്ച് ഇൻറ്റീരിയറിൻ്റെ കുറച്ചും കൂടി പണികളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം വെക്കാൻ.
അപ്പൊ നമ്മൾ വെഞ്ചിരിച്ചിട്ടൊക്കെ വന്നു, വീട്ടിലേക്ക് വന്നു. ഇന്നലെ ഫുള്ളും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്ക് ഞാൻ ജോലിക്ക് പോയി. പറയ്.
എനിക്ക് വയ്യ, പനി,
പനിയല്ല, ചുമയാണ്. പനി ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ചുമയായിട്ടിരിക്കുകയാണ്. ഒരാ
നല്ല ചുമ, പനി കുറവുണ്ട്.
ആ
അപ്പോൾ നമ്മൾ നമ്മുടെ സ്വപ്നവാഹനം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഒരുപാട് നാളത്തെ സ്വപ്നം. സൗണ്ട് ഇല്ല കേട്ടോ എനിക്ക് ഒട്ടും. പിന്നെ മറ്റേ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്.
ഇതിന് എന്തെന്താ
നമ്മളെന്തെങ്കിലുമൊക്കെ നേടണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുത്ത് മറ്റേ ഉറുമ്പ് അരിമണി സൂക്ഷിക്കുന്ന പോലെ ഓരോ പൈസയും സൂക്ഷിച്ച് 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 അതിൽ നിന്നൊരു സാധനം വാങ്ങുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ. അതാദ്യം ബുള്ളറ്റിൽ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ കാറിൽ അടിപൊളിയാണ്.
എന്നെ അടുത്ത ചേട്ടൻ
അപ്പോൾ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കാൻ ദൈവം ആരോഗ്യം ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ പണിയെടുക്കുക, കഷ്ടപ്പെടുക, കാശുണ്ടാക്കുക, നേടുക. സമയം കേട്ടോ, എല്ലാത്തിനും ഒരു സമയമുണ്ട്. ദാസെന്ന് പറയുന്ന പോലെ ധൃതി പിടിച്ച് ഒന്നും നേടാൻ പറ്റില്ല. എല്ലാത്തിനും അതിൻ്റെ സമയമാകുമ്പോൾ നമ്മുടെ അടുക്കലേക്ക് വന്ന് കിട്ടും. ഇത്രേ എനിക്ക് പറയാനുള്ളൂ.
ക്ലാസ് കഴിഞ്ഞു.
ക്ലാസ്സല്ല, ജീവിതാനുഭവങ്ങൾ അഭ്രപാളികളിൽ നിന്നും അടർത്തിയെടുത്ത.
അയ്യോ.
ശരി, എന്നാ എൻ്റെ തൊണ്ട വെറുതെ അല്ല, ഞാൻ പ്രാസംഗികനായിട്ട് എൻ്റെ തൊണ്ട
ആ അതെ. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്.
അതെല്ലാവരും ബ്ലെസ്സിങ്ങും കൂടെ ഉണ്ടാവണം.
ബ്ലെസ്സിങ് ഒക്കെ ഉണ്ടാവും.
നമ്മുടെ തുടർന്നുള്ള യാത്രകളൊക്കെ അടിപൊളിയാവട്ടെ എന്ന് എല്ലാവരെയും ഓർക്കുന്നു. ഭയങ്കര സന്തോഷം. വിശ്വാസം അറിയിച്ച എല്ലാവർക്കും നന്ദി, ഒരുപാട് നന്ദി.
ഭയങ്കര സന്തോഷം. അതെ, കുറേ പേര് പറഞ്ഞിരുന്നു, സന്തോഷം അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ഒരുപാട് പേര് സന്തോഷം പറഞ്ഞിരുന്നു. അപ്പോൾ സന്തോഷം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഫാമിലി ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദി.
അവർക്കൊക്കെ ന്യൂ ഇയർ, നമ്മുടെ ന്യൂ ഇയറിന് കാർ എടുത്തു നേടപ്പോഴാണ് ഭയങ്കര കുറച്ചും കൂടി ന്യൂ ഇയറിന് കാർ കിട്ടിയല്ലോ.
ന്യൂ ഇയറിന് എടുത്തപ്പോൾ ഭയങ്കര സർപ്രൈസ്ഡായി.
അപ്പൊ അവർക്കും കൂടി ഭയങ്കര എന്തോ ഒരു സന്തോഷം.
അവർക്ക് ഹാപ്പി new ഇയർ ആയത് അപ്പോഴാണ് ആൻറ്റി അമ്മായിയൊക്കെ പറഞ്ഞത്.
അതെ, അങ്ങനെ ആന്റിയൊക്കെ പറഞ്ഞത്
അങ്ങനെയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ കാർ എടുക്കുന്ന വീഡിയോ.
വീഡിയോ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ.
അപ്പോൾ വണ്ടർവെൽറ്റ് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും യൂട്യൂബ് വളർന്നാൽ അദൂസ് കാർ എടുക്കുന്നതായിരിക്കും.
അതെ,
ഇനി അടുത്ത കാർ, ഇനി അദൂസിൻ്റെ ജോലിക്ക് പോകാൻ കാർ എടുക്കുന്നതായിരിക്കും.
എനിക്ക് കാർ ഓടിക്കാൻ അറിയില്ല. ബെസ്റ്റ് ഞാൻ എടുക്കാനും പോണില്ല.
ഇതിൽ പഠിപ്പിക്കുന്ന വീഡിയോ ഒക്കെ പിന്നെ ഇടാം കേട്ടോ.
ഞാൻ പഠിക്കുന്നില്ല.
അപ്പോൾ ശരി, ബൈ.
ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. മിക്കു അവിടെ കിടന്ന് ഉറങ്ങാട്ടോ, അതാണ് വീഡിയോയിൽ കാണിക്കാത്തവരെ. അപ്പൊ ശരി, ബൈ.